ഈശോയിൽ പ്രിയപ്പെട്ട സവരങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വലിയ അനുഗ്രഹത്തോടെ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം നമുക്കൊരു പുതിയ വർഷം ആരംഭിച്ചു നമ്മൾ പുതിയ തുടക്കങ്ങൾ പുതിയ തീരുമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നൊക്കെ വരിക അതിൻ്റെ സങ്കടങ്ങളിൽ നിന്നും ആനന്ദങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ ചൂട് വെച്ചിരിക്കുന്നു ഒരു പുതിയ വർഷം പുതിയ മാസം പുതിയ ദിവസങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് ഈ ഒരു വർഷത്തിൻ്റെ ഒരു ആദ്യത്തെ ദിവസങ്ങളിലൊന്ന് പ്രധാനപ്പെട്ടതായിട്ടൊരു കാര്യം ചിന്തിക്കാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ ആത്മീയ മേഖലയിൽ വന്നു പോകുന്ന ഒരു ഡ്രൈനെസ്സിനെക്കുറിച്ചാണ് ഞാൻ ഈ വർഷം എൻ്റെ ഒരു ആത്മീയ വായനയ്ക്ക് വേണ്ടി ഒരു സ്പിരിച്വൽ റീഡിങ്ങിന് വേണ്ടി ഒരു ആദ്യത്തെ മാസം വായിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന വിശുദ്ധ യോഹനാൻ ക്രൂസിൻ്റെ സെയിൻറ്റ് ജോൺ ഓഫ് ക്രോസിൻ്റെ നല്ല സുന്ദരമായ ഒരു പുസ്തകമാണ് ദ ഡാർക്ക് നൈറ്റ് ഓഫ് ദ സോൾ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ യോഹനാൻ ക്രൂസ് പറഞ്ഞു തരുന്ന കർമ്മല മലയേറ്റം ഇരുണ്ട രാത്രി അതായത് നമ്മുടെ ഒക്കെ ഒരു സ്പിരിച്വൽ ലൈഫിൽ വന്നു പോകുന്ന ഒരു കേറ്ററക്കങ്ങളെക്കുറിച്ചുള്ള ഒരു റിയാലിറ്റിയെക്കുറിച്ചുള്ള ബ്യൂട്ടിഫുള്ള ഒരു പുസ്തകമാണ് അല്പം കട്ടി ലാംഗ്വേജ് ആണ് ഇരുന്ന് വായിക്കണം ഒറ്റ ഇരിപ്പിനൊന്ന് വായിച്ചു തീർത്താൽ ഓക്കെ ചിലപ്പോൾ സ്പീഡ് റീഡിങ് ഉള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് വായിച്ച് തീർക്കാൻ പറ്റുമേക്കും പക്ഷേ വീണ്ടും വീണ്ടും വായിക്കുമ്പോഴാണത് കൂടുതൽ അർത്ഥങ്ങളിലേക്ക് നമ്മളെ പരിശുദ്ധാത്മാവ് നയിക്കുക ഇപ്പോൾ വിശുദ്ധനായി യോഹനാൻ ക്രൂസ് എഴുതി വെച്ചിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ് ഇങ്ങനെ ഈ ആത്മീയ വരൾച്ച നമ്മുടെ സ്പിരിച്വൽ ഫീൽഡിൽ നമുക്ക് വന്നു പോകുന്ന ഒരു വരൾച്ച ഫോർ എക്സാമ്പിൾ ഇങ്ങനെ നമ്മൾ ചില പാപങ്ങളൊക്കെ ചെയ്തു പോകുന്നു അതിനതൊന്നും കയറി വരാൻ പറ്റണില്ല പഴയ പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല പ്രാർത്ഥിച്ചാലും ഒരു എന്നെ പറയണത് നമ്മൾ പറയില്ല ഒരു ഒരു ഫീലിംഗ് കിട്ടുന്നില്ല ഒരു ഉണർവ് കിട്ടുന്നില്ല ഈശോയുടെ ഒരു പ്രസൻസ് ഒന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല യോഹനാൻ ക്രൂസ് പറയുന്ന ഒരു കാര്യം വിശു കുറ്റിശീൻ്റെ വിശുദ്ധ യോഹനാൻ ഒരു കാര്യമാണ് ഇത് ഈ ആത്മീയ മേഖലയിൽ ഇതൊരു ഒരു നോർമൽ കാര്യമാണ് അതായത് ഇങ്ങനെ ഈ ഉണങ്ങിക്കിടക്കുന്നൊരവസ്ഥ ഡ്രൈ ആയിപ്പോയൊരു അവസ്ഥ യോഹനം ക്രൂസും പറഞ്ഞിരുന്ന പിന്നീട് ഒരു ഇങ്ങനെ വായിച്ചിട്ടുണ്ട് അതായത് ഈ ഉണങ്ങിയിരിക്കുന്നത് ഡ്രൈ ആയിട്ടിരിക്കുന്ന നല്ലതാണ് കാരണം ഇതിന് നല്ല തീ പിടിക്കും പച്ചവിറകിനെക്കാട്ടും കൂടുതൽ ഉണങ്ങിയ വിറകിന് തീ പിടിക്കും അതുകൊണ്ട് സ്പിരിച്വൽ ലൈഫിലൊക്കെ ഒരു ഡ്രൈനസ് വരുന്നു ആത്മീയ ജീവിതത്തിലൊക്കെ ഒരു ഒരു ഉണർവില്ല പഴയതുപോലെ എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിന് കൊടുക്കുക പരിശുദ്ധാത്മാവൻ്റെ കാറ്റ് അയക്കപ്പെട്ട് തീ അയക്കപ്പെട്ട് ആ ഉണങ്ങിക്കിടക്കുന്ന ആ അവസ്ഥ ഉണങ്ങിയ വിറകിന് തീ പിടിക്കും പ്രിയപ്പെട്ട സ്വരങ്ങൾ ഇന്ന് യോഹനാൻക്രൂസിൻ്റെ ഈ പുസ്തകം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓൾമോസ്റ്റ് പിന്നെ രണ്ടാമത്തെയോ മൂന്നാമത്തെ തവണ വായിക്കുന്നത് തന്നെ ഓർമ്മ അങ്ങനെ ഓരോ തവണ വായിക്കുമ്പോൾ നമുക്ക് പുത്തൻ പുത്തൻ ഒരു ആ ഒരു ചിന്തകളാണ് പരിശുദാത്മ ഇതിലൂടെ തരിക അപ്പോൾ ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു കാര്യം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഉടക്കിയത് ഇങ്ങനെയാണ് അതായത് യോഹനാൻ ക്രൂസ് പറഞ്ഞു തരികയാണ് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ നമുക്കിണ്ടേ ബൈബിൾ തുറക്കാൻ പറ്റുന്നില്ല ജോമാലയല്ലാൻ പറ്റില്ല കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ല പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് യോഹനാൻക്രൂസ് പറയുന്നതാണ് മേക്ക് എ സിമ്പിൾ പ്രെയർ ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിലും വളരെ സിമ്പിളായ ഒരു പ്രാർത്ഥന നടത്തുക എന്താണെന്ന് അറിയോ യോഹന്നാം ക്രൂസ് പറഞ്ഞു തരികയാണ് ലോഡ് ഐ എം ഹിയർ ഞാൻ ഇവിടെ ഉണ്ട് എന്നാ പ്രാർത്ഥനയല്ലേ പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങൾ ഇന്നിപ്പം നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് എന്ത് അവസ്ഥയിലാണെങ്കിലും ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഒരു ഹോപ്പ്ലെസ് സിറ്റുവേഷൻ കൂടെയൊക്കെ ഒക്കെ കടന്നു പോകാണ് ഈശോയെ പോലും ഒന്നും കിട്ടുന്നില്ലാത്തൊരവസ്ഥയൊക്കെ ആണെങ്കിൽ ചുമ്മാ അവിടെ ഇരുന്നേ ആ വീട്ടിലോ ഓഫീസിലോ നിങ്ങളൊരു യാത്രാ മധ്യയാണെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി ലോഡ് ഐ എം ഹിയർ കർത്താവേ ഇവിടെ ഉണ്ട് ഈശോയുടെ മുമ്പിലേക്ക് അങ്ങ് സബ്മിറ്റ് ചെയ്യും നമ്മുടെ എംപ്ടിനെസ് നമ്മുടെ ലോൺലിനെസ് നമ്മുടെ ഡ്രൈനെസ് എല്ലാം അങ്ങ് കൊടുത്തേ ലോഡ് ഐ എം ഹിയർ ഞാൻ ഇവിടെ ഉണ്ട് ഡോഹനാം ക്രൂസ് പറഞ്ഞുതരികയാണ് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കണം അതായത് മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ചിന്തയുണ്ടാവും ഈശോയെ എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ല ബട്ട് സ്റ്റിൽ ഐ ബിലീവ് എനിക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ കൺമുമ്പിൽ അത്ഭുതങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും സ്റ്റിൽ ഐ ട്രസ്റ്റ് ഞാൻ നിന്നിൽ ആശ്രയിക്കുകയാണ് എൻ്റെ മുമ്പിലേക്ക് ഇപ്പോൾ ഒരടയാളങ്ങളും കണ്ടില്ലെങ്കിലും ഞാൻ നിന്നിൽ പ്രത്യാശ അർപ്പിക്കണം ഐ ഹോപ്പ് ഇൻ യു ഞാൻ കാണുന്നില്ല പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ കൺ കൺമുമ്പിൽ അത്ഭുതങ്ങളൊന്നും കാണുന്നില്ല ബട്ട് ഐ ട്രസ്റ്റ് എൻ്റെ മുമ്പിൽ ഇനി എന്നാണെന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ നിന്നിൽ പ്രത്യാശ വയ്ക്കുന്നു വളരെ സിമ്പിളായ പ്രാർത്ഥന നടത്താൻ വേണ്ടി ഓഹനം ക്രൂസ് പറയുകയാണ് ഈ പുതുവർഷത്തിൻ്റെ ആദ്യത്തെ ദിവസങ്ങളുടെ ഇപ്പോൾ ഇവിടെ സ്വർഗങ്ങളെ തീർത്തും പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ആ ഒരു വിശുദ്ധിയിലൊന്നും നിലനിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ പഴയൊരു നഷ്ടപ്പെട്ടു പോയോ സങ്കടപ്പെട്ടിരിക്കല്ലേ നമുക്ക് ഇതിനകത്തൊന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിശുദ്ധരെയൊക്കെ കർത്താവ് നമ്മുടെ മുമ്പിൽ വെളിച്ചമായിട്ട് വെച്ചേക്കുന്നത് അവർ പറയുന്ന ഒരു കാര്യമല്ലേ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഈ ഒമ്പി കൊടുക്കുക ലോഡ് ഐ എം ഹിയർ ഞാൻ ഞാനിവിടെത്തന്നെയുണ്ട് എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മപ്രവൃത്തികളൊക്കെ ചെയ്യുക ഗലാത്തിയർക്ക് എഴുതി ലേഖനത്തിൽ ആറാമത്തെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പലോസിലെ പറയുന്നുണ്ടല്ലേ ഈ നന്മ ചെയ്തുകൊണ്ടിരിക്കുക അതിൽ മടി മടി തോന്നരുത് മടുപ്പ് തോന്നരുത് മടി കൂടാതെ ഈ നന്മപ്രവൃത്തികൾ ചെയ്താൽ കർത്താവ് കൃത്യമായ സമയത്ത് നമുക്ക് പ്രതിഫലം തരും യു വിൽ ഗെറ്റ് എ ഗുഡ് റിസൾട്ട് ഇപ്പം നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒന്നും പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണേലും ബേസിക്കായ നന്മകൾ ബേസിക്കായ പ്രാർത്ഥനകൾ ഒക്കെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുക ഒന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥയിലാണേലും ഈശോ എടുത്ത് പറയുക ലോഡ് ഐ എം ഹിയർ ഞാനിവിടെ ഉണ്ട് എന്നെ ഒന്ന് കണ്ടേക്കണേ എന്ന് പറഞ്ഞ് ഈശോയുടെ മുമ്പിലേക്ക് എല്ലാം ഒന്ന് സബ്മിറ്റ് ചെയ്യുക പ്രാർത്ഥിക്കുക അനുഗ്രഹത്തിൻ്റെ ഒരു വർഷമാണ് നമുക്ക് ആരംഭിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ബ്ലസ്ഡ് ആയൊരു വർഷമായിട്ട് ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മുടെ മറ്റൊരു ചാനലിനെ കുറിച്ച് ഇൻട്രോഡ്യൂസ് ചെയ്തായിരുന്നു ഗുഡ് ന്യൂസ് റിട്ടി സെൻറ്റർ കോട്ടയം ഒഫീഷ്യൽ ആ ചാനലിൽ കൂടെ എല്ലാ ദിവസവും വൈകിട്ട് ഈ ജനുവരി ഒന്നാം തീയതി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വൈകിട്ട് ഒമ്പത് മണിക്കൊരു കുഞ്ഞ് ടോക്ക് ഷെയർ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് രാത്രിയൊക്കെ ശാന്തമായിട്ടൊക്കെ ഒന്ന് കടന്നുറങ്ങാൻ ഒരു വചനം പ്രാർത്ഥിക്കാൻ ഒരു കുഞ്ഞു കഥയൊക്കെ കേൾക്കാൻ ഒരു കുഞ്ഞു അനുഭവമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ശാന്തമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കുഞ്ഞു ടോക്കാണ് അപ്പോൾ അത് സാധിക്കുന്നിടത്തോളം നിങ്ങൾ കാണുക ഒത്തിരി ആളുകളിലേക്ക് അത് ഷെയർ ചെയ്യുക നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അതൊരു ബ്ലസ്സിങ് ആയിട്ട് മാറട്ടെ അനുഗ്രഹത്തിൻ്റെ ഒരു വർഷം ആശംസിക്കുന്നു എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക ഈശോയുടെ നാമം മഹത്വപ്പെടുത്തട്ടെ അമേൻ